കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ എനിക്ക് മറക്കാനാവാത്ത കുറേ കാര്യങ്ങൾ നടന്നു എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മുടെ മക്കൾ നേടിയെടുക്കുന്ന വിജയങ്ങൾ, അവരുടെ കഴിവുകൾ എല്ലാം നമുക്ക് അതൊരു അനുഗ്രഹമാണ്, നല്ലൊരു അനുഭവമാണ്, ജീവിതത്തിലുണ്ടാകുന്ന നല്ല നല്ല സന്തോഷങ്ങളാണല്ലേ. അപ്പോൾ അതൊക്കെ കൂടെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പുതിയ പുതിയ ആളുകളെ പരിചയപ്പെട്ടതും കുറേ നല്ല സുഹൃത്തുക്കൾ പിരിഞ്ഞു പോയതും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നല്ല നല്ല മെമ്മറീസൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. ആദ്യത്തെ ഗുഡ് മെമ്മറി എന്ന് പറയുന്നത് ബർത്ത്ഡേ ആണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ചെറുതായിട്ട് പുള്ളിക്കാരനറിയാതെ ഞങ്ങളൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് കേട്ടോ. വീട് ഇപ്പം അപ്സ്റ്റെയറൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല അല്ലേ, അതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ചെറിയൊരു സദ്യയൊക്കെ റെഡിയാക്കി ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സദ്യ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അന്ന് തന്നെ ആയിരുന്നു ഞങ്ങളുടെ ആനിവേഴ്സറി ഉണ്ടായിരുന്നത്. 14-ാമത്തെ വർഷമാണ് കേട്ടോ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ പകൽ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചു, രാത്രി ഞങ്ങൾ ആനിവേഴ്സറി ആയിട്ട് ആഘോഷിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ ഞങ്ങൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചു. രാത്രി നമുക്ക് പുറത്തുനിന്ന് ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി ഞങ്ങൾ പുറത്ത് പോയിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് അടുത്ത ആനിവേഴ്സറി വരാറായി, ഇപ്പോഴാണ് വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റുന്നത്. ആദ്യമൊക്കെ ഞാൻ എന്ത് വിശേഷപ്പെട്ട ദിവസമാണെങ്കിലും എന്തും ആയിക്കോട്ടെ ഞാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കും. ആ ദിവസം അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ വീഡിയോ എടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ എടുത്ത് വയ്ക്കും, പക്ഷേ ഫോണിൽ അവിടെ അങ്ങനെ സേവ് ചെയ്ത് വെക്കും. കുറേയൊക്കെ എൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടോ. അപ്പോൾ അതിലുള്ളത് വെച്ചിട്ട് നമുക്കൊരു സ്റ്റോറി ആക്കാം, ഉള്ളത് വെച്ചിട്ട്. അപ്പോൾ രാത്രി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വരുന്ന വഴി ബർത്ത്ഡേ കേക്ക് നമ്മൾ കട്ട് ചെയ്തതാണല്ലോ ഓൾറെഡി. അപ്പോൾ ഇനി ആനിവേഴ്സറിക്ക് കുഞ്ഞ് പേസ്ട്രി കേക്കാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അന്നത്തെ ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. ആ ടൈമിൽ നമുക്ക് സ്കൂളിൽ അഡ്മിഷൻ ടൈം ആയിരുന്നു കേട്ടോ. അപ്പോൾ അഡ്മിഷൻ ഡ്യൂട്ടിക്ക് അന്ന് ഞാനായിരുന്നു. അപ്പോൾ നല്ല മഴക്കാലമാണ്, നല്ല മഴയും നമ്മുടെ മാങ്ങാക്കാലം ഒക്കെ ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. എന്തോ ഞാൻ ഈ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്യാതെ വെച്ചത് നന്നായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു എന്തോ ഒരു ഫീൽ. അഡ്മിഷൻ ടൈമിൽ നമുക്ക് ഒറ്റയ്ക്കല്ലേ ഉണ്ടാവൂ, അധികം ടീച്ചേഴ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല രസമാണ് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ നല്ല കുറേ സംസാരിക്കാം നമുക്ക്, ഉള്ളവരായിട്ട് നല്ല സംസാരം. അതുപോലെ ഇങ്ങനെ മഴ, മാങ്ങയൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ ഒരുപാട് മാവുണ്ട്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി മാങ്ങകളാണ്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ല കാര്യം, നല്ല സന്തോഷമുള്ള കാര്യം എന്താണെന്ന് പറയണ്ടേ, അതിനുള്ള യാത്രയിലാണ് കേട്ടോ. മോളുടെ അരങ്ങേറ്റമായിരുന്നു. അവൾ ഡാൻസൊക്കെ പഠിച്ച് അരങ്ങേറ്റമായിരുന്നു, ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ ഇറങ്ങിയതാണ്. അപ്പോഴേക്കും നല്ല ക്ഷീണമൊക്കെ അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ 6 മണി 7 മണി ആയിട്ടുണ്ടായിരുന്നു. ആ സമയമായപ്പോഴത്തേക്കും എല്ലാവരും റെഡിയായി തുടങ്ങി. ഹെയറും ഫേസിൽ ബേസ് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ഡ്രസ്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവളുടെ ഡ്രസ്സൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. ഇതൊക്കെ എനിക്ക് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. നമുക്ക് കഴിയാതെ നമ്മുടെ മക്കളിലൂടെ സാധിച്ചെടുക്കുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. അവൾ ഡാൻസ് പഠിച്ചത് 1.5 വർഷമാണ് കേട്ടോ. ഈ എൻ്റെ കുറേ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അവൾ ഡാൻസിന് പോയി അവൾ കളിക്കുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് എത്ര ചെറുതാണ്, ഇപ്പോൾ കുറേ വലുതായിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഫോട്ടോ ഉണ്ട്, ദക്ഷിണ കൊടുക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. കുറേ മുന്നേ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സ്കൂൾ തുറക്കുന്നതിന് തലേ ദിവസമായിരുന്നു അവളുടെ അരങ്ങേറ്റം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അരങ്ങേറ്റം കഴിഞ്ഞ് തൊട്ട് മുമ്പത്തെ ദിവസം നമുക്ക് സ്കൂളും തുറക്കുന്നുണ്ട്. അപ്പോൾ ലീവാക്കാനും പറ്റില്ല. അപ്പോൾ ഇനി ഡാൻസൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലെത്തുമ്പോഴേക്കും ടയേർഡാകുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അവർ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല ഇതായിട്ട് തന്നെ അവർ ഡാൻസൊക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോഴേക്കും വൈകുന്നേരം 5 മണി 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അരങ്ങേറ്റം കഴിയുന്നതോടുകൂടി മോൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു USS എക്സാമിൻ്റെ. മക്കളുടെ വിജയവും അവരുടെ പരാജയമൊക്കെ നമുക്ക് അമ്മമാരെയും ബാധിക്കുമല്ലോ. അത് കാരണം കൊണ്ട് തന്നെ എക്സാം കഴിയുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നു. അവൻ്റെ പുറകുന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല. അത് പഠിക്കുക ഇത് പഠിക്കുക പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ എക്സാം കഴിഞ്ഞിട്ടും ടെൻഷനായിരുന്നു. എപ്പോഴും പ്രാർത്ഥനയായിരുന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളത് കേട്ടോ. എന്തായാലും റിസൾട്ടിൻ്റെ അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അവനെ പോലെ തന്നെ ഞാനും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല ഇത്. കാരണം അവർ എഴുതിയിട്ടുണ്ടോ എന്തായതൊന്നും അറിയില്ല. രാവിലെ 12 മണിയൊക്കെ ആകുമ്പോഴാണ് റിസൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ സൈറ്റ് ഓപ്പൺ ആവുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ റിസൾട്ട് വന്നപ്പോഴാണ് അവനൊന്ന് എണീറ്റത്. ഫുഡൊന്നും കഴിക്കാതെ ഇരിക്കുന്നതായിരുന്നു ടെൻഷൻ അടിച്ച്. എന്തായാലും അത് കിട്ടിയപ്പോഴേക്കും നല്ലൊരു ഹാപ്പി ആയിട്ടോ. രാത്രി 9:45-നാണ് ഞങ്ങൾ റിസൾട്ട് അറിഞ്ഞത്. ടീച്ചേഴ്സൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് ബ്ലോക്കായി കിടക്കുകയായിരുന്നു, സൈറ്റ് ഓപ്പൺ ആവുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ആയപ്പോഴേക്കാണ് റിസൾട്ട് വന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ. നല്ല അടിപൊളിയായിരുന്നു. ഇത്തവണ എക്സാം എഴുതിയതിൽ ഭൂരിപക്ഷം പേരും വിജയിച്ചിട്ടുണ്ട്. USS ആയാലും LSS ആയാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കുട്ടികൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അവരുടെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികളുടെ മാത്രം എന്ന് പറയാൻ പറ്റില്ല, ടീച്ചേഴ്സും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ ലീവുള്ള ദിവസം അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ വന്നിട്ടായാലും ഫോണിലൂടെയും അങ്ങനെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ടീച്ചേഴ്സായാലും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത്തവണത്തെ റിസൾട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷം മോളുടെ LSS വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ള ഓരോ തയ്യാറെടുപ്പ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ സെലിബ്രേഷനും പിന്നെ മോന് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വിജയം കിട്ടുമ്പോൾ നമ്മളത് അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കണം, അവരെ സന്തോഷപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് ചെറിയ ഓരോ പ്ലാനിങ്ങൊക്കെ ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നാല് പേരിങ്ങനെ ഒപ്പം വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ നല്ല മാർക്ക് നേടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ച വലിയൊരു സന്തോഷമാണ്. ആൺകുട്ടികൾ ഇതിൽ എത്തിയിട്ടില്ല. പെൺകുട്ടികൾ വരാറുണ്ട്, അവർ പിന്നെ ഇരുന്ന് പഠിക്കുമല്ലോ. ആൺകുട്ടികളെ എപ്പോഴും കളിയില്ല. ഇവരെ ക്ലാസ് തന്നെയാണ് വെച്ചാലും ശരി, ഞാൻ മാത്സ് എടുത്തിരുന്നത്, മാത്സിൻ്റെ ക്ലാസ് നന്നായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഞാനും തസ്ന ടീച്ചറും കൂടിയാണ് ഇതിനെ പറ്റിയിട്ടൊക്കെ റിവ്യൂ ചെയ്യുക. അപ്പോൾ പറയും, ആ ആൺകുട്ടികൾ നന്നായിട്ട് പഠിക്കും, പെൺകുട്ടികളെ പറയും ഞാനപ്പോൾ അവർ കുറച്ചിങ്ങനെ വർത്തമാനം പറയണ ഒരു സൈസുകളായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് ഒരു നെവർ മൈൻഡ്, ചിലരൊക്കെ കുറച്ച് നെവർ മൈൻഡ്, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാലെണ്ണം കൂടി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. എന്നാലും സ്കൂളിൻ്റെ കിരീടത്തിന് അവർ എല്ലാവരും നല്ലൊരു തങ്ക തൂവൽ തന്നെയാണ് എല്ലാവരും കൂടി ചെയ്തത്. രക്ഷിതാക്കൾക്ക് അതിൽ പ്രധാന പങ്കുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ എല്ലാവരോടും നന്ദി പറയുന്നു.
പങ്കുണ്ട് എന്ന് തിരിച്ചറിയുക. പൊതുവിദ്യാലയത്തിൽ തന്നെയാണ് കുട്ടികളുടെ എല്ലാ വിധത്തിലുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിനും അവരെ സമൂഹത്തിന് ഉതകുന്ന ഒരു വ്യക്തിയാക്കി നാളെ ഈ നാട്ടിലേക്ക് ഇറക്കി വിടുന്നതിലും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് പൊതുവിദ്യാലയങ്ങൾ തന്നെയാണ്. ഇവിടെ കുട്ടികൾക്ക് മുമ്പിൽ അനന്തമായ സാധ്യതകളാണ് തുറക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവം നമ്മൾ സ്കൂൾ കലോത്സവം, കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാണ് നമ്മളും, ശാസ്ത്രമേളയുടെ ഭാഗമാണ്. നമുക്ക് കലാ കായിക മേളകളുണ്ട്, നമുക്ക് scout and guides, JRC, LSS, USSന് പ്രത്യേക പരിശീലനങ്ങളുണ്ട്. അങ്ങനെ കുട്ടിയുടെ കഴിവ് ഏതാണെന്ന് കണ്ടെത്തുകയും അതിലേക്ക് അവരെ പ്രാപ്തമാക്കാൻ വ്യക്തമായ പ്ലാനിങ്ങും പദ്ധതിയുമുള്ള സർക്കാർ വിഭാവനം ചെയ്യുന്ന തരത്തിലൂടെ പോകുന്ന വിദ്യാലയമാണ് നമ്മുടേത്. ഇപ്പൊ കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് അധ്യാപകർക്ക് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വിദ്യാലയത്തിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കാണാൻ കഴിയില്ല.
അധ്യാപകരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സബ്ജക്ട് വൈസ് അവരുടെ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുകയാണ്. എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് അവർ ചർച്ച ചെയ്യുകയാണ്. അതുവഴി
ഇതൊക്കെ കേൾക്കുമ്പോഴേ നമുക്കൊരു മോട്ടിവേഷൻ വരുന്നുണ്ട് അല്ലേ? എന്തായാലും ടീച്ചേഴ്സിൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളെല്ലാവരെയും ഒരുമിച്ചിരുത്തി ഫോട്ടോ ഒക്കെ എടുത്ത് ഇത്രയും കുട്ടികൾക്ക് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കിട്ടൽ തന്നെയല്ലേ. ഇത് ഇവരെ ഇരുത്തി പഠിപ്പിക്കാൻ അത് പേരൻസ് ആയിക്കോട്ടെ സ്കൂളിൽ നിന്നായിക്കോട്ടെ എല്ലാവരുടെയും ഒരു എഫേർട്ട് തന്നെയാണ് കുട്ടികളുടെ ഒരു റിസൾട്ട്. പിന്നെ സ്കൂളിൽ ടീച്ചേഴ്സ് ഇവരെ USS കിട്ടിയ കുട്ടികൾക്ക് ആ ഒരു വർഷത്തേക്കുള്ള നോട്ട് ബുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും മേടിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അവനൊരു ഷർട്ടൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ രാത്രി ഒന്ന് പുറത്ത് പോയതാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിലെത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞ് അപ്പോൾ അവനുള്ള സമ്മാനമൊക്കെ ആയിട്ട് വന്നതാണ്. അവർ കുറേ ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ വരുമ്പോൾ പിന്നെ ഇതാ മാങ്ങക്കാലമായിരുന്നല്ലോ ആ ഒരു ടൈമിൽ. അപ്പോൾ ഇതാ മാങ്ങയുണ്ട്. പിന്നെ ഇതെന്താണ് എന്താണ് അയിനിച്ചക്കയോ അങ്ങനെ എന്തോ ആണ് ഈ സംഭവം. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണ്. അടുത്ത ദിവസം ഒരു കല്യാണം കൂടെ ഉണ്ട്. അപ്പോൾ അതിന് ഹൽദിക്ക് പോകണം. പിന്നെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവർ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പോകാനൊരു മടിയുണ്ട്. പക്ഷേ പോയിട്ടില്ലെങ്കിൽ അത് മോശമാണ്. കാരണം നമ്മുടെ അത്രയും റിലേറ്റീവാണ്. അപ്പോൾ അതിന് ഞാനും കുട്ടികളും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചി മോന് വേണ്ടിയിട്ട് ഷർട്ടോ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. എന്തായാലും അവന് സന്തോഷമായിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴാവും അവർ ജയിച്ചതിൻ്റെ ആ ഒരു വില എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ മറ്റുള്ളവർക്കും ഇനിയിപ്പോൾ മോൾക്ക് അടുത്ത പ്രാവശ്യം LSS ഉള്ളതാണ്. അപ്പോൾ അവൾക്കും ഇത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. ഇനി ഞാനും ജയിച്ചാൽ എനിക്കും ഇതുപോലൊക്കെ കിട്ടുമല്ലോ അങ്ങനെയൊക്കെ ഒരു ചിന്ത വരാമല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വിജയങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുത്താൽ അവർക്കതൊരു പ്രചോദനമായിരിക്കും. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഫുഡൊക്കെ കഴിച്ച്, നല്ല മഴ കാരണം തറവാട്ടിലൊന്നും പോകണമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ മഴ മാറുന്നുണ്ടായിരുന്നില്ല. നല്ല മഴ തന്നെയായിരുന്നു. അവിടെ ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇവരാരും വന്നിട്ടില്ല. അപ്പോൾ വീടൊക്കെ ഒന്ന് കാണാനും ഒക്കെ ഒന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മഴ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ പോയി വീടൊക്കെ കണ്ട് അവർക്കൊക്കെ ഇഷ്ടമായിട്ടോ വീട്. ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന് മുൻപത്തെ വീഡിയോകളിൽ. എന്തായാലും നല്ല മഴ തന്നെയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഈ മഴയൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നണം. അങ്ങനെ മഴയൊക്കെ മാറി പിന്നെ ഞാൻ ഇവരെ വീട്ടിൽ തന്നെ ആക്കിയിട്ട് പിന്നെ രാത്രി ഞാനും കുട്ടികളും ഹൽദിക്ക് പോയിട്ടോ. അവിടെ എത്തുമ്പോഴും തന്നെ ഈ മഴ കാരണം കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നില്ല.
കല്യാണ ചെക്കന് എറണാകുളമാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെയുള്ള ഫ്രണ്ട്സുകളൊക്കെ ഹൽദിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൽദി കളറാക്കാൻ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ, ഫ്രണ്ട്സല്ലേ മുന്നിൽ എല്ലാത്തിനും ഉണ്ടായിരിക്കുക. അങ്ങനെ എന്തായാലും ഹൽദിയൊക്കെ കഴിഞ്ഞു. ഇനി പിറ്റേ ദിവസത്തെ കല്യാണമാണ് കേട്ടോ. കല്യാണത്തിനും തന്നെ രാവിലെ കുട്ടികളെ കൊണ്ടുപോകാതെ ഞാനും ഏട്ടനുമാണ് പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ ചേച്ചിയും ഏട്ടനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവരെ അവിടെ നിർത്തിയിട്ട് ആണ് പോയിട്ടുണ്ടായിരുന്നത്. കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല. ഇനി വൈകുന്നേരം റിസപ്ഷന് വേണ്ടിയിട്ട് മാത്രമാണ് പിന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഡാൻസും പാട്ടൊക്കെയാണല്ലോ ട്രെൻഡ് റീൽസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല രസമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വീടെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയും കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനും എൻ്റെ ഫ്രണ്ട്സുകളും കൂടെ. അപ്പോൾ ഫ്രണ്ടിൻ്റെ മോൾക്കും LSS കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും ഇവനെയും കൂടെ വെച്ചിട്ട് ഒരു ചെറിയ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും സന്തോഷം. അപ്പോൾ അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. വൈകുന്നേരമാണ് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കൊക്കെ നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൺഗ്രാസ് എഴുതിയിട്ടുള്ള അവരുടെ പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു കേക്ക് വേണമെന്നുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ മേടിച്ചു. പിസ്സ, അതുപോലെ ലോഡഡ് ഫ്രൈസ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. പിന്നെ നമ്മൾ പോലും ചിന്തിക്കാതെ നമ്മുടെ ജീവിതത്തിൽ പല ആളുകളും കടന്നു വരും നമ്മൾ പറയാറുണ്ടല്ലേ. അങ്ങനെ വന്നൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ഫ്രണ്ടാണെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള ബാഗ് ആയിക്കോട്ടെ, കുട, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അങ്ങനെ ഒരുപാട്. അപ്പോൾ അവർക്ക് ഇതിൽ പരം സന്തോഷം വേറെ എന്ത് വേണമല്ലേ. പിന്നെ അവരുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലൊരു ഒരു ട്രോഫി മൊമെൻറ്റോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ അവർ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട്. പിന്നെ ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് അതുപോലെ നമ്മുടെ MLAയുടെ കയ്യിൽ നിന്ന് അതുപോലെ ഓരോ സംഘടനകളുടെ പേരിലും അവർക്ക് മൊമെൻറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോകലായിരുന്നു കേട്ടോ പിന്നത്തെ പണി. അങ്ങനെ ഓരോ ദിവസം ഓരോ പരിപാടിക്കായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മക്കൾക്ക് ഇങ്ങനെ ഇതുപോലുള്ള ഭാഗ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അമ്മമാർക്ക് നല്ല സന്തോഷമാണല്ലേ. അപ്പോൾ എല്ലാ മക്കൾക്കും ഇതുപോലെ വിജയങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കണു. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.